അങ്ങനെ പോവാനുള്ള പാക്കിങ്ങിലാണ് ഗൈസ്. എനിക്ക് ബാ അഗു. Hello guys, welcome back to my channel. ഇന്നതാ കുട്ടിപ്പട്ടാളംസ് എല്ലാം ഉണ്ട് കേട്ടാ. അപ്പൊ ഇന്ന് നമ്മുടെ ആദും ആകും പോവാണ്. ഇന്ന് നമ്മുടെ ആഗൂടെയും അതൂടെയും ഇവിടുത്തെ ലാസ്റ്റ് ഡേ ആണല്ലേ? ഏ സങ്കടമുണ്ടാ?
ലാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ലാസ്റ്റ്
ഏ മിസ് ചെയ്യൂലേ? സങ്കടമില്ല. നമുക്ക് പോ പോവാറാവുമ്പോ നമുക്ക് അഗൂനെ ഒന്ന് കാണാട്ടോ.
സങ്കടം ഉണ്ട്.
അഗൂടെ സങ്കടം എങ്ങനെയാന്നുള്ളത്. അഗു ഒരു രണ്ടു മണിക്കൂർ മുന്നേ തൊട്ട് കരയും.
ഓൾറെഡി കരയാണ്,
ആ അത് സങ്കടമില്ല. അപ്പൊ ഈ മുതലിനെ ലാസ്റ്റ് ഞാൻ നിങ്ങക്ക് കാണിച്ചു തരും പോകുമ്പോ എങ്ങനെയാന്നുള്ളത്, സങ്കടം ഉണ്ടോ ഇല്ലേന്നല്ലേ കാണിച്ചു കൊടുക്കാം അല്ലേ?
കരഞ്ഞിട്ടുണ്ടായിരുന്നു
ഓക്കെ. അപ്പൊ നമ്മള് എന്ത് ചെയ്യാൻ പോണേണ്?
ഓക്കേ.
മെഹന്തി ഇടാൻ പോണേണ്. അഗൂന അതുനെ നമുക്ക് മെഹന്തി ഒക്കെ ഇടാൻ പോണേ. കുഞ്ഞിപ്പെണ്ണ് കിച്ചുവിടെ ആ കിച്ചുവിന് വേണ്ടാന്ന്, കിച്ചുവിന് നാണം വരുമെന്ന്. ഇത്രയും ഗേൾസിന്റെ ഇടയിൽ ഞങ്ങൾ അവിടെ ഒരു കിച്ചുള്ളൂ അല്ലേ? അപ്പൊ ഇടാ, എന്തിടാ? ഏ
കൊടുക്ക്.
അഗുവിന് മൈലാഞ്ചി ഇടാനായിട്ട് ഭയങ്കര കൊതിയിട്ട്. അപ്പോൾ പോണതിന് മുന്നേ അത് ഇട്ടുകൊടുക്കാന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം തന്നെ പിടിച്ചിരുത്തിയതാണ്. ഈ ടൈം ആകുമ്പോൾ കുഞ്ഞിപ്പെണ്ണ് കളിയാണല്ലോ. അപ്പോൾ പിന്നെ അഗുവിനെ നമുക്ക് ധൈര്യമായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുഞ്ഞിപ്പെണ്ണ് സമ്മതിക്കില്ല കേട്ടാ. ആദൂന് ഇപ്പം ഇടണ്ട, പിന്നെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടാ. ഇനിയിപ്പം ഇടാൻ സമയം ഉണ്ടാവുമോന്നൊന്നും അറിയാൻ പാടില്ല. അഗു പിന്നെ അതിനൊക്കെ നല്ല റെഡി ആയിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ അത് അഗുവിടെ കയ്യിൽ വലിയക്കാട്ടൊരു വള കിടക്കണ്ടായിരുന്നു. അത് ഞാൻ ഊരിയിട്ട് അപ്പുറത്തെ കയ്യിലേക്ക് ഇട്ടതാണ് കേട്ടോ. എല്ലാ പിള്ളേരും അവിടെ നിന്ന് കളിക്കണേണേ. പക്ഷെ അഗുവിന് കളിക്കാൻ കൊതിയായിട്ട് വയ്യായിരുന്നു. ഞാൻ പറഞ്ഞു ഉണങ്ങുമ്പോൾ തന്നെ പോയി കളിച്ചോ, കാരണം ഇന്നും കൂടിയില്ലേ ഇനി കളിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണുള്ളതുകൊണ്ടിട്ട് ഗേറ്റ് അടച്ചിട്ടിട്ട് ഗേറ്റിന് ഇപ്പുറത്ത് നിന്ന് കളിക്കാൻ പറഞ്ഞിട്ട് കാർപോർച്ചിലിരുന്നിട്ട് കളിക്കാണ് കേട്ടോ. ആ ചെടികളൊക്കെ ഇപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഡ്യൂട്ടി തരാൻ വേണ്ടിയിട്ട്, ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇവർ പോയി കഴിയുമ്പോഴാണ് എന്തോ ഒരു വിഷമമൊക്കെ പോലെ കേട്ടോ. കാരണം രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ഫ്രണ്ടിലെ ഡോറ് തുറന്ന നേരെ തന്നെ ഇവരുടെ ഡോറാണ് കേട്ടോ. ഹർഷിച്ചിയുടെ ഞങ്ങളുടെ വീടിൻ്റെ ഡോറ് ഇങ്ങനെ നേരെ നേരെയാണ്. അങ്ങനെ വൈകുന്നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ അവർ പോകുന്നുള്ള തിരക്കിലൊക്കെ ഇരുന്നു കേട്ടോ. നമ്മുടെ ആദോടെ ബർത്ത്ഡേ ആണ് കേട്ടോ രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ സർപ്രൈസ് ആയിട്ടൊരു കേക്കൊക്കെ മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് ആദോടെ പേര് മാത്രം എഴുതിയിട്ടുണ്ടെങ്കിൽ അഗുക്ക് സങ്കടമാവുമല്ലോ. അത് കഴിഞ്ഞ് രണ്ടാം മാസം കഴിഞ്ഞ് അഗുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ പിന്നെ രണ്ട് പേരുടെ പേര് എഴുതിയിട്ട് ചെറിയ കേക്കൊക്കെ കട്ടാക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ മാളിലേക്ക് വരാൻ കേട്ടോ. ഇക്കാക്ക് ലുലുന്ന് കേക്ക് മേടിച്ചാലാണ് സന്തോഷം സമാധാനം കിട്ടുള്ളൂ. നേരെ ഞങ്ങളിതാ ലുലുവിൽ വന്ന് കേക്ക് മേടിച്ചിട്ട് തിരിച്ച് പോവാണ് കേട്ടോ.
Happy birthday.
I I ബാ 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 ബാ.
ഫുള്ള് പോയത്.
Happy birthday to you, happy birthday to.
Advance happy birthday.
അതെ. ആ പറ്റി. അതിനൊടുക്കണ അത് ഇതെന്താണ് ഇത് കാണിക്കണ?
എല്ലാരും കയ്യൊക്കെ കയ്യ.
ആ കഴിക്കണേ കഴിക്കട്ടെ.
ഇതെന്താണ് അപ്പന്റെ മേത്ത് കയറിയുള്ള?
ഇതാ ഞാൻ പറഞ്ഞത്. കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ അർഷേച്ചിൻ്റെ അമ്മയും നാത്തൂനും ബേബിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാം യാത്ര ആക്കിയിട്ട് പിന്നെ ഇതാ പെട്ടി റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
വെറുതെ കയറി പെട്ടിയിൽ കെട്ടിപ്പിടിക്കണേ. അയ്യോ,
പാവം ഒറ്റയ്ക്ക്. ഇത് മറിച്ചാ അമ്മയും പെട്ടി കൂടി പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് നീക്ക്. മാറി മാറുമല്ലേ? കത്രിക.
അതെനിക്കറിയാൻ പാടില്ല.
അങ്ങനെ പോവാനുള്ള പാക്കിങ്ങിലാണ് ഗൈസ്. അർച്ചേച്ചി സങ്കടം ഉണ്ടാ? നോക്കി ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിയേ.
അവിടെ ചൊല്ലുമ്പോഴേ ഈ കരച്ചിലൊക്കെ വരുള്ളൂ.
ഏ നോക്കാ കറിയോ പോവുമ്മ?
ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ടേ.
അർജിച്ച് ഇങ്ങോട്ട് നോക്കല്ലാണ്ട് അടുത്ത് പോവാൻ നേരത്തെ ഒരു വീഡിയോ കൂടി എടുക്കാം. അപ്പൊ ആദ്യത്തെ ഇതും കൂടി എഡിറ്റ് ചെയ്തിടാ. ഞാൻ ഉണ്ടാവും
രാവിലെ ഫുള്ള് ഉറക്കം
അടു അടുത്താന്ന് പറഞ്ഞിട്ട്. ഇത് ഞങ്ങളുടെ ഐഷായിത്ത ഞങ്ങക്ക് പാലൊക്കെ തന്നെ ഇട്ടേന് അല്ലേ? ആ അപ്പ
ഇതാ മൂലക്കെട്ടാസെ.
ഇത് ഷമ ഉപനീഷേട്ടന്റെ അമ്മ, സുന്ദരി അമ്മ.
നീ കുളിക്കാൻ പോണേ.
ആ കാക്ക എവിടെ പോണേ? കാക്ക അലർജി ആയിട്ട് മൂക്ക് വീണണ്ട അലർജി.
ആ ഞാൻ
പെട്ടിയൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് മണിക്കൂറും കൂടി ഉള്ളൂ പോവാൻ. പോണ കാര്യം ഓർക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വിഷമമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ചിരിച്ച് കളിച്ചൊക്കെ അങ്ങോട്ട് എൻജോയ് ചെയ്യുക. കരഞ്ഞിട്ട് പോകുമ്പോൾ അത് വേറൊരു സങ്കടമാണല്ലോ. അപ്പോൾ കരയാണ്ട് നല്ല രീതിക്ക് തന്നെ പോകണമെന്നാണ് ആഗ്രഹം. എപ്പോഴാണെങ്കിലും മനസ്സിനുള്ളിലുള്ളിൽ സങ്കടം ഉണ്ടാവുമല്ലോ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ പോകുമ്പോൾ.
അങ്ങനെ അലാറം വെച്ച് കിടന്ന് ഞാൻ പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നരക്കായിരുന്നു കാറ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാ ഞാൻ അഗുവിനെ വിളിക്കാനായിട്ട്. അഗു നല്ല ഉറക്കത്തിലായിരുന്നു. യാത്ര അയക്കാൻ ഒരുപാട് ആൾക്കാരും ആരില്ലാത്തതുകൊണ്ട് നല്ലൊരു സമാധാനം ഉണ്ടായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ടാറ്റൊക്കെ കൊടുത്തിട്ട് വിടാമല്ലോ. അല്ലെങ്കിൽ നമുക്ക് എന്തോ അങ്ങനെ പോണ കാണുമ്പോൾ തന്നെ സങ്കടമല്ലേ. ഫസ്റ്റ് വിളിച്ച് യൂബറാർ ലഗേജ് കണ്ടിട്ട് കയറ്റാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ വിളിച്ച് യൂബറാർ നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. അയാൾ വന്ന് ലഗേജ് എല്ലാം കയറ്റി ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാൻ കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല. ഇനി അടുത്ത കൊല്ലമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
ടാറ്റാ ടാറ്റാ.